തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ നവതി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നവതി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ് വർഷങ്ങൾ നമ്മുടെ നാടിൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, ആരോഗ്യ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. ഈ തൊണ്ണൂറ് വർഷങ്ങളിലാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായത് ഈ കാലയളവിലാണ്. ആരോഗ്യ ചരിത്രം പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലെ ഒരാളുടെ ശരാശരി ആയുസ് നാൽപ്പത് വയസ്സിന് മുകളിലാണ്. വസൂരി പോലെയുള്ള ഒട്ടനേകം പകർച്ചവ്യാധികൾ, അതിന് പരിഹാരമില്ലാതെ രോഗത്തിൽ, പകർച്ചവ്യാധികളിൽ മനുഷ്യർ നിസ്സഹായരായി മരിക്കുന്ന സാഹചര്യം. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് തിരുവല്ലയിൽ എത്ര കൃത്യമായ ദീർഘവീക്ഷണത്തോടെയാണ് ഇവിടെ പേര് പരാമർശിക്കപ്പെട്ട യശശരീരനായ ഡോക്ടർ വർഗീസ് അവർകൾ, അദ്ദേഹം ഈ സ്ഥാപനത്തിന് തുടക്കമിട്ടത്.
T M M group chairman George Koshy Mylapra ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നവതിയോടനുബന്ധിച്ച് ആരംഭിച്ച Mental Health and De Addiction Centre Advocate Francis George M P ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ സേവന വിഭാഗമായ കൂടെയുടെ പുതിയ പ്രൊജക്ടുകൾ അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എം എൽ എയും T M M academy advocate M L എയും ഉദ്ഘാടനം ചെയ്തു. Doctor K C John, U D F ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, ടി എം എം മുൻ ജീവനക്കാരുടെ പ്രതിനിധി ബിജു ജോൺ, സി പി എം ജില്ലാ secretary K P Udayabhanu, T M M സ്ഥാപനങ്ങളുടെ secretary Benny Philip, administrator George Mathew, medical director colonel doctor Dennis Abraham, T M M മുൻ ചെയർമാൻ വി എം അബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.